ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാ വീടുകളിലും ആവശ്യമായിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ പ്രായമുള്ളവരും രോഗികളായിട്ടുള്ളവരും കുട്ടികളും ഒക്കെ ഉപയോഗിക്കുന്ന ഡയപ്പറുകൾ ഡിസ്പോസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണല്ലേ? അതേപോലെ തന്നെ സ്ത്രീകൾ ഉപയോഗിക്കുന്ന സാനിറ്ററി പാഡ്സ്, ഇതൊക്കെ നമുക്ക് വേസ്റ്റിൽ കൊടുക്കുക എന്നുള്ളത് നടക്കുന്ന കാര്യമല്ല. അപ്പൊ അതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെയാണ് നശിപ്പിച്ച് കളയാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആദ്യം കാണാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ സാറിന്റെ കമ്പനി ഒന്ന് പരിചയപ്പെടുത്താവോ? അതുപോലെ തന്നെ സാറിന്റെ ഉദ്യമങ്ങൾ എന്തൊക്കെയാണ് നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട്?
നമസ്കാരം, എല്ലാ വ്യൂവേഴ്സിനും നമസ്കാരം. ഞങ്ങളുടെ company J M three J waste to energy converters എന്ന ഒരു സ്ഥാപനമാണ്. എറണാകുളത്ത് വൈറ്റിലയ്ക്കടുത്ത് എരൂർ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. അപ്പൊ ഇതിനകത്ത് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ കത്തിക്ക് കത്തിച്ച് കളയ കത്തിച്ച് കളയാതെ വേറൊരു നിർവാഹവുമില്ലാത്ത വേസ്റ്റുകൾ കത്തിച്ച് കളയാനുള്ള, അതേസമയം തന്നെ അന്തരീക്ഷ മലിനീകരണം വളരെ കുറച്ച് കത്തിക്കാനുള്ള ഉപകരണങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ് ഞങ്ങളുടെ.
ഇപ്പൊ പ്രായമുള്ളവര് ഉള്ള വീടുകളിൽ അല്ലെങ്കിൽ കുട്ടികളുള്ള വീട്ടിൽ നമ്മൾ ഈ ഡയപ്പറുകളൊക്കെ യൂസ് ചെയ്തിട്ട് ഇതൊക്കെ നമ്മൾ പൊതിഞ്ഞെട്ടി കുറേ ദിവസമൊക്കെ വെച്ചേക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളതാണ്. വേസ്റ്റ് എടുക്കാൻ വരുന്നവരെ വെയിറ്റ് ചെയ്ത് വെക്കുക ഭയങ്കര ബുദ്ധിമുട്ടുള്ളതാണ്. ചിലപ്പോൾ ഒരാഴ്ച നമ്മുടെ എറണാകുളത്ത് അത് ടൗണിലൊക്കെ താമസിക്കുന്നവർക്കറിയാം, ഒരു ദിവസമൊക്കെ ഒരാഴ്ചയിൽ ഒരിക്കലായിരിക്കും വരിക, അതും ചിലപ്പോൾ വരാത്ത അവസ്ഥ വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ സൂക്ഷിച്ചു വെക്കുക, അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ടൗണിലാണെങ്കിലും അല്ലാത്ത സ്ഥലങ്ങളിലാണെങ്കിലും ഇത് ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പൊ ആ ഒരു അവസരത്തിലാണ് ഇതുപോലുള്ള പ്രോഡക്റ്റുകളുടെ പ്രാധാന്യം.
അതെ അതെ അപ്പം
അപ്പൊ പിന്നെ വേറൊരു കാര്യം ചോദിക്കട്ടെ, അപ്പൊ നമ്മൾ കത്തിക്കുമ്പോൾ അത് പുക ഉണ്ടാകും എന്നൊക്കെയാണല്ലോ പൊതുവെ എല്ലാവരുടെയും ഒരു ധാരണ. അതിനെക്കുറിച്ച് സാറിന് എന്താണ് അഭിപ്രായം?
അതെ, പൊതുവെ ഒരു ഒരു സാധനവും കത്തിക്കരുത് എന്നുള്ള ഒരു ഗൈഡ് ലൈൻ ഉണ്ട്. ഈ കത്തിക്കരുത് എന്ന് പറയുന്നതിന്റെ ബേസിക് ആയിട്ടുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, കത്തിക്കുമ്പോൾ കാർബൺ മോണോക്സൈഡിന്റെ പ്രൊഡക്ഷൻ ഒരുപാട് ഉണ്ടാകും, എയർ പൊല്യൂഷൻ കൂടുതലുണ്ടാകും.
ആ ആ
അതുകൊണ്ടാണ് കത്തിക്കരുത് എന്നുള്ള ഒരു ജനറൽ ഗൈഡ് ലൈൻ ഉണ്ട്. നമ്മുടെ യൂണിറ്റില് കത്തുമ്പോൾ ആവശ്യത്തിന് ഓക്സിജനെ സക്ക് ചെയ്തെടുത്ത് നല്ല ഓക്സിജന്റെ സാന്നിധ്യത്തിൽ കത്തുന്നത് കൊണ്ട് തന്നെ കാർബൺ മോണോക്സൈഡിന്റെ പ്രൊഡക്ഷനും ഈ ഓൾമോസ്റ്റ് ഇല്ല, കാർബൺ ഡയോക്സൈഡേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ യൂണിറ്റിലെ കത്തിക്കൽ കൊണ്ട് അന്തരീക്ഷ മലിനീകരണം വളരെ കുറവാണ്.
നമുക്ക് പുക ഉണ്ടാവാതെ തന്നെ ഓക്സിജൻ ശരിയായ രീതിയിൽ കിട്ടത്തക്ക രീതിയിലാണ് ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ. പിന്നെ ഈ നമ്മൾ ഡയപ്പർ ഡയപ്പറിനകത്ത് പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് കത്തിക്കുകയേ ചെയ്യരുത്, പ്ലാസ്റ്റിക് കത്തിക്കരുത്.
ആ അതെ, അതാണ് എന്റെ അടുത്ത ചോദ്യം. പ്ലാസ്റ്റിക് കത്തിക്കരുതെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഡയപ്പർ പോലുള്ളതിലൊക്കെ ചെറിയ രീതിയിൽ പ്ലാസ്റ്റിക് ഉണ്ടല്ലോ.
ആ ആ അതായത് പ്ലാസ്റ്റിക് കത്തിക്കരുതെന്ന് പറയുന്നത് ഡയോക്സിൻ ഫ്യൂറാൻ പറഞ്ഞ എന്ന് പറഞ്ഞ കുറച്ച് ടോക്സിക് ഗ്യാസ് ജനറേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് പ്ലാസ്റ്റിക് കത്തിക്കരുതെന്ന് പറയുന്നത്.
ആ
ഡയപ്പർ.
ഡയപ്പറിനകത്ത് ഒരു ട്വന്റി പെർസെന്റ് പ്ലാസ്റ്റിക് ഉണ്ട്, ട്വന്റി പെർസെന്റ്.
അതെ,
ബാക്കി കംപ്ലീറ്റ് കോട്ടണും വേറെ കുറെ സാധനങ്ങളൊക്കെയാണ്. അപ്പൊ നമ്മള് നമുക്കൊരു ഒരു ഫീസിബിൾ ആയിട്ടുള്ള ഡിസ്പോസൽ രീതി എന്ന് പറഞ്ഞാൽ ഈ ഡയപ്പർ കത്തിക്കൽ, ഇതിനകത്തിട്ട് കത്തിക്കൽ, എൻവറോൺമെന്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇതിനകത്തിട്ട് കത്തിക്കുക എന്നുള്ളതാണ് ഒരു പ്രാക്ടിക്കലി ഫീസിബിൾ ആയിട്ടുള്ള സൊല്യൂഷൻ. അതല്ലാതെ മാഡം പറഞ്ഞ പോലെ ഈ നമ്മൾ എടുത്തു വെച്ച് അത് അത് എടുത്തോണ്ട് പോകുന്നവരെ വെയിറ്റ് ചെയ്ത് ആഴ്ചകളോളം ആ ന്യൂസൻസ് വീട്ടിൽ കെട്ടി വെക്കുന്നതിനേക്കാളും കുറച്ച് പൊല്യൂഷനെ ഇതിൽ ഇതിൽ കത്തിച്ചാൽ ഉണ്ടാവും.
ഉണ്ടാവുള്ളൂ. അതാണ് ഡിഫറൻസ് അല്ലേ?
അതെ, ഇതാണ് നമ്മുടെ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഫർണസ്.
ആ ആ
ഇത് zero point three M M stainless steel sheet കൊണ്ട് ഉണ്ടാക്കിയിരിക്കുക. Zero point three M M stainless steel. ഇതിന്റെ പാർട്സ് പരിചയപ്പെടുത്താം.
ഈ ഒരു ഏരിയയിലാണ് നനഞ്ഞ ഡയപ്പർ ഹാങ് ചെയ്ത് വെക്കുന്നത്. ഇവിടെ മൂന്ന് തട്ടുകളാണ് കൊടുത്തിരിക്കുന്നത്. ഏറ്റവും താഴത്തെ തട്ടെന്ന് പറയുന്നത് ചാരം കളക്ട് ചെയ്യാനുള്ളതാണ്, ആഷ് കളക്ട് ചെയ്യാനുള്ളതാണ്. ഏറ്റവും മുകളിലത്തെ തട്ടെന്ന് പറയുന്നത് ചിരട്ട നമ്മൾ അടുക്കി വെക്കാനുള്ളതാണ്. നടുക്കത്തെ തട്ടിലാണ് നമ്മൾ പേപ്പർ കത്തിച്ച് തീ പിടിപ്പിക്കുന്നത്.
തീ പിടിക്കും. അപ്പൊ അങ്ങനെ ചിരട്ടയ്ക്ക് തീ പിടിച്ചു കഴിയുമ്പോൾ, എല്ലാ ചിരട്ടയ്ക്കും തീ പിടിച്ചു കഴിയുമ്പോൾ നല്ല ഫ്ലെയിം കിട്ടും. അപ്പം ഇവിടെ ഹാങ് ചെയ്തിട്ടിരിക്കുന്ന ഡയപ്പറിലെ ഡയപ്പർ കത്താൻ തുടങ്ങുകയും കത്തി കുറച്ച് താഴോട്ട് വീഴുകയും ആ ഈ തീ ഇവിടെ നടക്കുന്ന തീക്കുള്ളിൽ കടന്ന് ബാക്കിയുള്ളത് കത്തുകയും ചെയ്യും. ഇനി ഇതെല്ലാം കത്തി കഴിഞ്ഞിട്ട് വീണ്ടും കത്താതെ എന്തെങ്കിലും പോർഷൻ ഇവിടെ കിടപ്പുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കുറച്ച് ചിരട്ടകൾ അടുക്കി വെച്ചിട്ട് ഇവിടെ ഒരു പേപ്പർ കത്തിച്ചാൽ ഇവിടുത്തെ ചിരട്ടയ്ക്ക് തീ പിടിക്കുകയും ഇവിടെ ഇരിക്കുന്ന ബാക്കി കത്താനുള്ള സാധനങ്ങൾ കൂടെ കത്തിപ്പോവുകയും ചെയ്യും. നമ്മൾ ചിരട്ട എന്ന് പറയുന്നത് ചിരട്ടയ്ക്ക് നല്ല ചൂടുള്ളതുകൊണ്ടാണ്. ചിരട്ട ഇല്ലാത്തവർക്ക് വേറെ എന്ത് ഡ്രൈ ആയിട്ടുള്ള ഒരു സാധനമാണോ ഉള്ളത് അത് കത്തിക്കാൻ ഉപയോഗിക്കാം.
കരി
ഇത് നമ്മളൊരു ഹാൻഡിൽ കൊടുത്തിരിക്കുന്ന ഒരു ആഷ് കളക്ട് ചെയ്ത് ആഷ് സ്ക്രാപ്പ് എടുത്തിട്ട് കൊണ്ട് കളയാനുള്ള ഒരു പാത്രമാണിത്, ഒരു പാനാണ്. ഇത് ആഷ് സ്ക്രാപ്പ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് ഇത് താഴെ കിടക്കുന്ന ആഷ് ഇങ്ങനെ ഇങ്ങനെ സ്ക്രാപ്പ് ചെയ്ത് ഇതിനകത്തോട്ട് എടുത്തിട്ട് നമുക്ക് കൊണ്ട് കളയാൻ പറ്റും. പിന്നെ ഇത് ഉപയോഗിക്കുമ്പോൾ രണ്ട് ഒരു ഗ്ലൗസ് ഉപയോഗിച്ചാൽ ഇതിന്റെ ഈ കോർണേഴ്സിലൊന്നും കൈ മുറി പെട്ട് കൈ മുറിയാതിരിക്കാം. നമ്മൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം കുറച്ച് കെയർഫുൾ ആയിട്ട് ഗ്ലൗസ് ഒക്കെ ഉപയോഗിച്ച് ചെയ്യുക.
ആ അപ്പൊ നമുക്കിത് എത്ര കിലോ ഉണ്ടാവും?
ഇത് ഒരു നാലര കിലോ ഉണ്ട്.
നാലര കിലോ. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് പോക്കാം. ആ ചെറിയ നിസ്സാര കനമുള്ളൂ. അപ്പൊ നമുക്കത് എവിടെയെങ്കിലും മാറ്റി മാറ്റിയൊക്കെ വെക്കുകയും ചെയ്യാൻ കാര്യങ്ങൾ.
അതെ, സൗകര്യം പോലെ നമ്മൾ ഒരിടത്ത് ഫിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ സൗകര്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചിട്ട്.
അപ്പൊ ഇത് ഇങ്ങനെ ഒരു സംഭവം മനസ്സിൽ വരാനുള്ളൊരു കാരണം എന്താ?
കാരണം ഞാൻ എൻ്റെ മദറിലോ കിടപ്പായപ്പോൾ ഒരുപാട് ഡയപ്പറുകൾ വന്നു. അത് കത്തിക്കാൻ ബുദ്ധിമുട്ട് വന്നപ്പോൾ വൈഫിനോട് പറഞ്ഞു കോൺക്രീറ്റ് റിങ് നിറഞ്ഞു പോയി, നമുക്ക് കത്തിക്കാൻ വേറെ വഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു ഇൻസിനറേറ്റർ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് അപ്പം സെൻട്രിഫ്യൂഗൽ പമ്പിന്റെ ഫംഗ്ഷനിങ് എൻ്റെ മനസ്സിലോട്ട് വന്നു. അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഈ പ്രോഡക്റ്റ് ഡിസൈൻ ചെയ്തെടുത്തത്. അപ്പൊ ഇതിനകത്ത് കത്തൽ നല്ലപോലെ നടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കത്തൽ തുടങ്ങി കഴിയുമ്പോൾ ഹോട്ട് എയർ മുകളിലോട്ട് പോകും.
ആ
അപ്പോൾ എവിടുന്നേലും ഒരു സാധനം പോകുമ്പോൾ അവിടെ വാക്യൂം ഉണ്ടാകും. ആ വാക്യൂം ഉണ്ടാകുന്ന പോർഷൻ ചുറ്റും ഒരു അറേഞ്ച്മെന്റ് കൊടുത്തേക്കാണ് എയറിനെ സക്ക് ചെയ്തെടുക്കുക.
ആ ആ ഉവ്വ് ഉവ്വ്.
അപ്പൊ അതുകൊണ്ട് തന്നെ കത്തൽ നടക്കുന്നത് നല്ല ഓക്സിജന്റെ സാന്നിധ്യത്തിലായിരിക്കും. ഈ കമ്പഷൻ രണ്ട് ടൈപ്പ് ഉണ്ട്, കംപ്ലീറ്റ് കമ്പഷനും ഉണ്ട്, ഇൻകംപ്ലീറ്റ് കമ്പഷനും ഉണ്ട്. നമ്മുടെ അടുക്കളയിൽ നടക്കുന്ന, ഗ്യാസ് സ്റ്റവിൽ നടക്കുന്നത് കംപ്ലീറ്റ് കമ്പഷൻ, ബ്ലൂ ഫ്ലെയിം ആയിരിക്കും, ഒട്ടും തന്നെ പുകയുണ്ടാവില്ല. നമ്മൾ പറമ്പിലിട്ടിട്ട് കുറെ കരിയില കൂട്ടിയിട്ട് കത്തിച്ചാൽ അവിടെ നടക്കുന്നത് ഇൻകംപ്ലീറ്റ് കമ്പഷനാണ്, ഇഷ്ടം പോലെ പുകയുണ്ടാവും, യെല്ലോ ഫ്ലെയിം ആയിരിക്കും.
ആ ആ
നമ്മുടെ ഈ യൂണിറ്റിൽ നടക്കുന്നത് ഞാൻ ആദ്യം പറഞ്ഞ കംപ്ലീറ്റ് കമ്പഷനോട് വളരെ അടുത്ത് നിൽക്കുന്ന ഓൾമോസ്റ്റ് എ കംപ്ലീറ്റ് കമ്പഷനാണ്.
അതെ, അതിനാണ് നമ്മൾ ധാരാളം ഹോള് കൊടുത്തിരിക്കുന്നത്.
ഒത്തിരി ഓക്സിജനെ വലിച്ച് കത്തുന്നത് ഹോള് കൊടുത്തിരിക്കുന്നത്. ഈ കംപ്ലീറ്റ് നമ്മുടെ യൂണിറ്റിൽ ഓറഞ്ച് ഫ്ലെയിം കിട്ടും, ബ്ലൂ കിട്ടില്ല, ഓറഞ്ച് ഫ്ലെയിം കിട്ടും.
ആ.
ഈ ഒരു വേരിയന്റിന്റെ പ്രൈസ് വരുന്നത് എണ്ണായിരം രൂപയും ജി എസ് ടിയുമാണ്. പ്ലസ് കൊറിയർ ചാർജ് വരുന്നുണ്ട്.
ജെ എം ത്രീ ജെക്ക് വേറെ കുറച്ച് പ്രോഡക്ട്സ് ഉണ്ട്. ഒന്ന് നമ്മൾ നമ്മൾ ആ കത്തുന്ന അതേ പ്രിൻസിപ്പിൾ ഉപയോഗിച്ചുകൊണ്ട് ബാർബിക്യൂ ഉണ്ടാക്കാനുള്ള ഒരു യൂണിറ്റ് ഉണ്ട്. അത് ഒരു റെഡി ടു യൂസ് കിറ്റായിരിക്കും. ഏറ്റവും താഴെ കോൾ സ്റ്റോർ ചെയ്തിട്ടുണ്ടാവും, അതിൻ്റെ മുകളിൽ കത്തിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ടാവും, അതിൻ്റെ ഇറച്ചിയൊക്കെ വെക്കാനുള്ള ഇതൊക്കെ ഉണ്ടാവും. അതെല്ലാം കൂടെ ഉള്ള ഒരു യൂണിറ്റ് ഉണ്ട്. ആ ആ ആ ബാർബിക്യൂ കിറ്റ് നമുക്ക് പിക്നിക്കിനൊക്കെ പോകുമ്പോൾ അതുപോലെ എടുത്തോണ്ട് പോവാം. പോള അടിയിലുണ്ടാവും, ബാക്കി എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇറച്ചി മേടിക്കുക, മാരിനേറ്റ് ചെയ്യുക, ചെയ്യുക. അപ്പോൾ അത് പിക്നിക്കിനൊക്കെ കൊണ്ടുപോകാൻ നല്ലതാണ്. പിന്നുള്ള ഒരു പ്രോഡക്റ്റ് ഡിഷ് റാക്കാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഡിഷ് റാക്കാണ് ഈ കാണുന്നത്. നമുക്ക് വലിയ ഫുൾ പ്ലേറ്റ്സ് ഒക്കെ വെക്കാൻ ഇവിടെ ഉണ്ട്. ഇവിടെ എല്ലാം ഫുൾ പ്ലേറ്റ് വെക്കാനുള്ള സ്ഥലമാണ്, അങ്ങ് വരെ ഉണ്ട്. ഇത് ഹാഫ് പ്ലേറ്റ് വെക്കാനുള്ള സ്ഥലമാണ്, ഹാഫ് പ്ലേറ്റ് വെക്കാനുള്ള. ഇതാണ് ഡിഷ് റാക്ക്. പിന്നെ ഇവിടെ നമുക്ക് ബൗള്, കപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെക്കാം. ഇവിടെയും എന്തെങ്കിലും പാത്രങ്ങളൊക്കെ വെക്കാം. അതാണ് നമ്മുടെ ഡിഷ് റാക്ക്. പിന്നീടുള്ളത് നമുക്കൊരു ചിരവയാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ചിരവയാണ്. ഇത് പോർട്ടബിൾ ആണ്, മുമ്പേ പറഞ്ഞ പോലെ തന്നെ. നമ്മളൊരു ഒരു കിച്ചൺ സ്ലാബിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് തള്ളി പിടിച്ചോണ്ട് ചിരണ്ടാൻ പറ്റും. ഉപയോഗം കഴിയുമ്പോൾ സിങ്കിന്റെ അടിയിലോട്ട് കൊണ്ട് സിങ്ക് ഒന്ന് ടാപ്പൊന്ന് തുറന്ന് കഴുകി വൃത്തിയാക്കി തിരിച്ചെവിടെയെങ്കിലും വെക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ അടുത്ത പ്രോഡക്റ്റ്, ചിരവ. പിന്നെ ഉള്ളത് ചോപ്പിംഗ് ബോർഡാണ്, സ്റ്റെയിൻലെസ് സ്റ്റീൽ ചോപ്പിംഗ് ബോർഡാണ്. ഇവ ഇതിന്റെ ഈ ഈ സ്ഥലം പോളിഷ്ഡ് ആണ്, ഈ സ്ഥലം പോളിഷ്ഡ് അല്ല. നമ്മൾ അരിയുന്നത് ഈ പോളിഷ്ഡ് അല്ലാത്ത സ്ഥലത്ത് വെച്ച് അരിയുക. ഈ പോളിഷ് സർഫസിൽ വെച്ച് ചപ്പാത്തി പരത്തുന്നത് തന്നെയാണ്. ഉപയോഗം കഴിഞ്ഞിട്ട് ഇങ്ങനെ തൂക്കിയിട്ടാൽ നമുക്ക് അടുക്കളയിൽ നിന്ന് ഒന്ന് തലമുടിയൊക്കെ ഒന്ന് നേരെ ആക്കണേ ആക്കുകയും ചെയ്യാം. അപ്പൊ അങ്ങനെ മൂന്ന് പർപ്പസ് ഉണ്ട് ഇതിന്. പിന്നെ നമ്മുടെ ബാത്റൂമിലൊക്കെ ഹാങ് ചെയ്യുന്ന ഡ്രസ്സ് ഹാങ് ചെയ്യാനുള്ള ഇത്. പിന്നെ കീ ചെയിൻസ് ഉണ്ട്. അങ്ങനെ കുറെ പ്രോഡക്ട്സ് ഉണ്ട്. ഇനിയും പുതിയ പ്രോഡക്ട്സുകൾ ഭാവിയിൽ വരും.
അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള നിരവധി പ്രോഡക്റ്റുകൾ ഇവിടെയുണ്ട്. ഇതിലേതെങ്കിലുമൊക്കെ പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ കസ്റ്റമൈസേഷൻ ആവശ്യമുണ്ടെങ്കിൽ ഒക്കെ നമ്മുടെ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് എന്താണോ ആവശ്യം അതനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു പ്രോഡക്റ്റ് വീഡിയോ ആണ്. അപ്പോൾ തീർച്ചയായും മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.